അപ്പോൾ നമ്മുടെ placket തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശം നമുക്കിതുപോലെ ഇവിടെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കിത് തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് തയ്ച്ചു കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലുള്ള placket തയ്ക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ യോക്ക് പാർട്ടാണിത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമ്മുടെ placket നമ്മൾ തയ്ക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ വൈഡ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. നമ്മളിവിടെ 3 ഇഞ്ചാണ് മാർക്ക് കൊടുക്കുന്നത്. 3 ഇഞ്ചിലാണ് നമ്മുടെ മാർക്കിംഗ് വരുന്നത്. എന്നിട്ട് നമ്മളിവിടെ നേരെ ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് എത്രയാണോ ഇറക്കം മാർക്ക് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമ്മളിവിടെ 4.25 ഇഞ്ചിലാണ് മാർക്കിംഗ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്ത് വരിക. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഫിനിഷിങ്ങിൽ നമുക്ക് 6 ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു 1/4 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ഈ റൗണ്ടിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ നല്ല വശം ഇതുപോലെ കിട്ടും. നമ്മുടെ സെൻറ്റർ ഭാഗം, നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അപ്പം നമുക്ക് നല്ല വശം മുകളിൽ കിട്ടി. അപ്പം നമ്മൾ നല്ല വശമാണ് നമ്മളിവിടെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, സാധാരണ നമ്മുടെ മാർക്കിംഗ് ഒക്കെ ഉൾവശത്താണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് നല്ല വശത്ത് നമ്മൾ ഇതുപോലെ നേരെ സെൻറ്റർ ഭാഗം മടക്കി വെച്ച് ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മളൊരു 1/2 ഇഞ്ച് വീതിയിൽ നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. 1/2 ഇഞ്ച് വീതിയിൽ മാർക്കിംഗ് കൊടുത്ത് എത്രയാണോ നമുക്ക് ഇറക്കം ആവശ്യം അതിനനുസരിച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഇവിടെ ഒരു വി ഷേപ്പിലൊരു മാർക്കിംഗ് കൂടി കൊടുക്കുന്നു. കണ്ടോ, 1/2 ഇഞ്ചാണ് നമ്മൾ വിടുത്ത് മാർക്ക് ചെയ്തത്. ഇനി നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് സെൻറ്റർ ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗത്തും നമുക്ക് അതേ അളവിൽ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിംഗ് കിട്ടും. കണ്ടോ, നമുക്കിവിടെ കിട്ടിയതുണ്ടോ, കറക്റ്റായിട്ട് മാർക്കിംഗ് കിട്ടിയത് കണ്ടോ. നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ കൂടി കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഈ ഒരു വി മാർക്ക് ചെയ്ത ഭാഗം വരെ കട്ട് ചെയ്ത് അവിടെ നിന്ന് നമ്മൾ ആ ഒരു വി ഷേപ്പിലുള്ള കട്ടിങ് ചെയ്യും. കണ്ടോ, ഇവിടെ നിന്ന് ആ ഒരു വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗത്തേക്കും അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇപ്പം നമ്മൾ രണ്ട് കോൺ വശത്തേക്കും നമ്മൾ ആ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തു. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്കിതിൻ്റെ വൈഡ് നമ്മൾ 1/2 ഇഞ്ചാണ് നമ്മൾ ആദ്യം കൊടുത്തത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 1 ഇഞ്ചാണ് ഉണ്ടാവുക. കണ്ടോ, 1 ഇഞ്ചാണ് നമുക്കുണ്ടാവുക. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു തീരെ തയ്ക്കാൻ വേണ്ടി നമുക്കിവിടെ ടോട്ടൽ നമുക്ക് ഇതുപോലെയാണ് നമ്മൾ പീസ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പീസ് നമുക്ക് 1 ഇഞ്ചിലാണ് നമുക്ക് കണ്ടോ, ഇവിടെ നമ്മൾ 1 ഇഞ്ചാണ് കൊടുത്തത്. ആ ഒരു 1 ഇഞ്ച് കണ്ടോ, 1 ഇഞ്ചാണ് നമുക്കിതിൻ്റെ ഫോൾഡ് ചെയ്തതിന് ശേഷം എടുത്തത്. കണ്ടോ, ഇവിടെ 1 ഇഞ്ചാണ് വരുന്നത്. ആ 1 ഇഞ്ചാണ് നമ്മളിവിടെ ഫോൾഡ് ചെയ്തിട്ട് എടുത്തത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് നമ്മളൊന്ന് പറഞ്ഞുതരാം. ഇനി നമ്മൾ രണ്ട് ഭാഗത്തും ഒരു അര ഇഞ്ച് വീതം ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ മടക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് വീതിയിൽ ഈ ഒരു പീസ് കിട്ടി. ഇനി നമ്മൾ ഈ ഒരു പീസിന് ഇവിടെ തയ്ച്ചെടുക്കണം. കണ്ടോ, ഇവിടെ നിന്നാണ് തയ്ക്കണം. അപ്പോൾ നമ്മൾ ഇതിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിംഗ് ഇല്ലേ, നമ്മുടെ ചോക്ക് മാർക്കിംഗ്, അതിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു പീസിനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് മുകളിൽ അല്പം കൂടുതൽ കയറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു മാർക്കിംഗ് കണ്ടോ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മുടെ ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു വി ഷേപ്പ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തുള്ള ആ ഒരു കട്ടിംഗ് ഒക്കെ കറക്റ്റ് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുന്നത് പോലെ നമുക്ക് കിട്ടും. കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് സൂചി കുത്തി നമുക്ക് തിരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാകില്ല. നമുക്ക് നേരെ തന്നെ വെച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ കണ്ടോ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു മാർക്കിൽ കൂടി അതുപോലെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിത് വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. മുകളിൽ കൂടുതൽ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ വെക്കുക. കണ്ടോ, നമ്മൾ ആ ഒരു മടക്ക് വരുന്ന ഭാഗം ഇതുപോലെ വെച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ നമുക്ക് ഈ ഒരു കോൺ വശം കണ്ടോ, ഇവിടെ നമ്മൾ മുകളിലൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കുന്നു. ഇവിടെ നമുക്ക് കണ്ടോ കോൺ വശം കണ്ടോ, നമുക്ക് കറക്റ്റായി മടങ്ങി വരുന്നത് കണ്ടോ. അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് ഇതുപോലെ മടക്കി കൊടുത്താൽ കണ്ടോ നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു പോയിന്റിൽ നമ്മുടെ ആ ഒരു മാർക്കിങ് കിട്ടും. കണ്ടോ, ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു 1 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് തുടങ്ങാം. ഇവിടെ നിന്ന് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ കുത്തി ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ കണ്ടോ ഈ ഒരു കോണിലേക്ക് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് എത്ര ഇഞ്ചിലാണോ നമുക്ക് മുകളിലേക്ക് ആ ഒരു ഷേപ്പ് ആവശ്യം അതിനനുസരിച്ച് നമുക്കിതിൻ്റെ മുകളിലേക്ക് കണ്ടോ നമ്മൾ എവിടെയാണോ കട്ടിങ് കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം നിന്ന് കറക്റ്റ് അളവിൽ നമ്മളിനി ഇവിടെ ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുക കണ്ടോ. ഇനി നമുക്ക് ഇവിടെ ഒരു 2 സ്റ്റിച്ച് കൊടുക്കാം. ഒരു 2 കുത്ത് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന കൂടുതൽ വരുന്ന ഭാഗങ്ങളെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ ഒരു placket നമ്മൾ ഇതുപോലെയാണ് തയ്ച്ച് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം കണ്ടോ, നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കിവിടെ കറക്റ്റായിട്ട് അത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കിട്ടും കണ്ടോ. ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച്. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശവും കണ്ടോ. ഇനി നമുക്കിവിടെ placket ചൂരിദാറിനും കുർത്തിക്കൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്കൊരു ബട്ടൺസ് ഒക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നമുക്ക് വി ഷേപ്പ് നല്ല പോയിന്റോടുകൂടി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഷർട്ടിൻ്റെ സ്ലീവിൽ കഫ് പ്ലാക്കറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ തയ്ച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.